വൈകുന്നേരം ആയപ്പോൾ ഇതിങ്ങനെ വിടർന്ന് തുടങ്ങി. സാധാരണ രാവിലെ മോർണിംഗിലാണ് നമ്മൾ റെഡ് കളറൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരുന്നത്. നോക്ക്, നല്ല ഭംഗിയുണ്ടല്ലേ ഇത്. ഇത് സന്ധ്യയ്ക്കാണ്. ഇപ്പോൾ ടൈം ഓ ആറ് ആ ആറ് മണിയായി. അപ്പോഴത്തേക്കിതാ ഇത് കണ്ടോ, ഇതിങ്ങനെ വിടർന്ന് വരാൻ തുടങ്ങി. ഇതിൻ്റെ തണ്ട് ഇതാ ഇത്രയും നീളത്തിൽ വന്നിട്ട് തണ്ടിങ്ങനെ വളരാൻ തുടങ്ങിയത് കണ്ടോ. ഓ കണ്ടോ, ഇതിൻ്റെ മൊട്ട് നിൽക്കുന്നത് ഇതാ ഇങ്ങനെയാണേ, ഇങ്ങനെ കണ്ടോ, എന്ത് രസമാണ്. ഇനിയിപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ മൊത്തവും വിടർന്നിട്ടുണ്ടാവും. ഇപ്പോൾ വിടരുന്നത് ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ഒത്തിരി രാത്രി ലേറ്റ് ആവുകയാണെങ്കിൽ നമുക്കത് എങ്ങനെ അറിയാനാ. കണ്ടോ, വിടർന്ന് വരുന്നുണ്ടോ ഈ മൊട്ടുകൾ. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഈ ഇത് യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ട് പൊതുവെ വരുന്നത് വൈകുന്നേരമാണ് ഇത് വിരിഞ്ഞ് ഇങ്ങനെ തുടർന്ന് വിരിഞ്ഞ് വരുന്നത്. കണ്ടോ, ഇത് ഇതിൻ്റെ തണ്ട്, ഇതിൻ്റെ നീളം കണ്ടോ, ഇങ്ങനെ ഇതിങ്ങനെയാണ്. നോക്ക്, കണ്ടോ, ഇതൊരു കൊച്ചു കമ്പിലൊരു കം ഒരു ഒരു ചെറിയൊരു കമ്പിലാണ് ഞാൻ കൊടുത്തേക്കുന്നത് കേട്ടോ, ഒരു ടയറൊക്കെ വെച്ചിട്ട്. നോക്ക് നോക്ക്, ഇത് നോക്ക് കേട്ടോ. ഇതോ അതിനകത്ത് കട്ടുറുമ്പാണോ കയറിയേ? നോക്കിത് നല്ല. ഇനി പരാഗണം ചെയ്യാൻ ഇങ്ങനെ വണ്ടുകളൊക്കെ വരണം, തേനീച്ചകളൊക്കെ വന്ന് ഇത് പരാഗണം ചെയ്യുകയാണെങ്കിൽ വലിയ കാ കിട്ടുമായിരിക്കും. ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ. ഇത് നമ്മൾ സാധാ റെഡ് കളറിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ വിരിയുന്നതാണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാനാണ്.